താങ്കൾ നിരന്തരം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നേരത്തെ തന്നെ അത് സൂചിപ്പിച്ചിട്ടുണ്ട് പല ഘട്ടങ്ങളിലായി. അപ്പോൾ ഈ സിനിമയുടെ പേരുൾപ്പെടെ വൈറൽ എന്ന് പറയുന്ന വാക്ക് നമുക്കറിയാം, സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായതിനു ശേഷം വന്നൊരു വാക്കാണ്.
അതെ.
അവിടെ മുതൽ ഈ സിനിമയുടെ കണ്ടന്റ് ഉൾപ്പെടെ പുതിയ കാലത്തോട് പറയാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അപ്ഡേഷൻ എങ്ങനെയാണ് നടക്കുന്നത്?
അല്ല, നമ്മൾ ഈ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ എല്ലാ കാലത്തും. എന്താണ് നമ്മുടെ ഈ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം, എങ്ങനെയാണ് സമൂഹം മനുഷ്യരും മാറുന്നത്. ഒരു പക്ഷേ ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള മനുഷ്യരല്ല ഇപ്പോൾ ഉള്ളത് ജീവിക്കുന്നത്. അവർ വേറൊരു, നമുക്കറിയാം. ഇപ്പം ഞാനൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നത് വല്ലപ്പോഴും ഫോൺ ചെയ്യാം, മൊബൈൽ വന്ന കാലത്ത് ഫോൺ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പിന്നീട് ക്യാമറ വന്നപ്പോഴും വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ്. അതിനുശേഷം സോഷ്യൽ മീഡിയ വന്നപ്പോഴും നമ്മളൊരു മെസ്സേജ് അയക്കാൻ വേണ്ടി മാത്രമായിരുന്നു. പക്ഷെ ഇന്നത് മാറിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഫോൺ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ കാലത്ത് നമുക്കറിയാം എന്താണ് ഗൂഗിൾ പേ തുടങ്ങിയിട്ട് നമ്മുടെ ബിസിനസ്സും ബാങ്കിങ്ങും ഒക്കെ ഫോണാണ്. അപ്പോൾ ഫോണില്ലാണ്ടൊരു മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാലത്ത് അങ്ങനെ സാഹചര്യമുണ്ട്.
മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതമായിട്ട് അത്രമാത്രം ബന്ധപ്പെട്ട് കിടക്കുന്ന, അപ്പോൾ ഒരു പുരുഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീയെക്കാളും കൂടുതൽ അവന് ആവശ്യമുള്ളത് മൊബൈലാണ്. സ്ത്രീയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുരുഷനേക്കാളും കൂടുതൽ ആവശ്യമുള്ളത് മൊബൈലാണ്. അതിനെ നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. അപ്പോൾ ആ അപ്ഡേഷൻ ഇല്ലാണ്ട് നമുക്ക് പുതിയ കാലത്തൊരു കഥ പറയാൻ പറ്റില്ല. അതാണ് ഒരു ഇത്. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് തന്നെ പല സിനിമകൾ ചെയ്തപ്പോൾ കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ചില സിനിമകളാണെന്ന് പിന്നീട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. എന്തേ അങ്ങനെ ഒരു സിനിമ അന്ന് ചെയ്തു എന്നുള്ളത് ചോദിച്ചാൽ എനിക്കിപ്പോൾ പറയാനറിയില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മഞ്ഞുമ്മൽ പെൺകുട്ടി, മഞ്ഞു
തീർച്ചയായിട്ടും അതിപ്പം ചർച്ച ചെയ്യുന്നൊരു പ്രമേയം കൂടിയാണ് ചൈൽഡ് അബ്യൂസ്.
അതെ, ചൈൽഡ് അബ്യൂസാണ് അതിൻ്റെ അകത്തുള്ള വിഷയം. ഈ ചൈൽഡ് അബ്യൂസ് ഇന്നിപ്പോൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ നടക്കുകയാണ്. വീട്ടിൻ്റെ അകത്ത് എത്രയോ കേസസ് വരുന്നു. ഇപ്പോൾ പുതിയ കാലത്ത് നമുക്കറിയാം അതിന് പുതിയ നിയമങ്ങളൊക്കെ വന്നതിന് ശേഷം എത്രമാത്രം ഇതായി, അത് സ്ട്രോങ് ആയി. മഞ്ഞുമ്മൽ പെൺകുട്ടി ചെയ്യുന്ന സമയത്ത് അത് വളരെ ഏലിയനായിട്ടുള്ളൊരു വിഷയമായിരുന്നു. മലയാളി സമൂഹത്തിന്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. പ്രത്യേകിച്ചും ഒരു സ്റ്റെപ്പ് ഫാദറിൽ നിന്നൊക്കെ അങ്ങനെ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ടാണ് ആ സിനിമ ആൾക്കാർ വേണ്ട രീതിയിൽ സ്വീകരിച്ചായിരുന്നത്. പക്ഷേ ആ സിനിമയിൽ നിങ്ങൾ ആലോചിക്കുക, അവൾ റിവോൾട്ട് ചെയ്യണം. ആ കുട്ടി എന്താണ് ചെയ്യുന്നത്? സെക്കൻഡ് ഫൈറ്റ് ചെയ്യണം അതിനെതിരെ.
ഫൈറ്റ് ചെയ്യാണ് തിരിച്ച്.
കാരണം അവനെ അയാളെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് ചെറിയ പ്രായത്തിലുള്ള കൂട്ടുകാരെ കൂട്ടിയിട്ട് അവളതിനെതിരെ തോക്ക് സംഘടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതായിരുന്നു ആ വിഷയം എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഇന്നായിരുന്നെങ്കിൽ അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായി മാറുമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചില സിനിമകൾ അങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ സമയത്ത് ചെയ്യേണ്ട ഈ കാലത്തെ സിനിമ തന്നെയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓഡിയൻസിനുണ്ടായൊരു മാറ്റം നമ്മൾ നേരത്തെ അതിനെപ്പറ്റി ചെറുതായി ഒന്ന് സൂചിപ്പിച്ചു. മലയാള സിനിമയിൽ കാതൽ പോലുള്ള വളരെ ഗൗരവമുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന സിനിമകൾക്ക് കൈയടിക്കാൻ തിയേറ്ററിൽ ആളുകളുണ്ടാകുന്നു. അത് സെലക്ട് ചെയ്യാൻ മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം തയ്യാറാകുന്നു. ഇവിടെ ഓഡിയൻസ് ഉള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് അത് സെലക്ട് ചെയ്യാൻ കൂടി കഴിയുന്നത്.
അതെ അതെ അതെ.
ആ മാറ്റം സിനിമയെ ഏറ്റവും മനോഹരമായി മുന്നോട്ട് നയിക്കുന്ന ഒന്നാണ്. താങ്കൾ എങ്ങനെയാണ് ഈ പല കാലഘട്ടത്തിലും സിനിമ എടുത്തിട്ട് ഒരാളെന്ന നിലയിൽ ഇപ്പോഴത്തെ ഈ ഓഡിയൻസിനെയും സിനിമയുടെ മാറ്റത്തെയും എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ മലയാള സിനിമ ഒന്ന് പുറകിലോട്ട് സഞ്ചരിച്ച് നോക്കിയാൽ, ഇപ്പോൾ രണ്ട് പെൺകുട്ടികൾ എന്ന് പറഞ്ഞൊരു പടം പണ്ടിവിടെ ഡയറക്ടർ മോഹൻ ചെയ്തിട്ടുണ്ട്, എഴുപതുകളിലാണത്. അതിൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾ തമ്മിലുള്ള പ്രണയമാണ്, അത് ലെസ്ബിയൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അന്ന് ആ സിനിമ ഒരു വലിയ പ്രശ്നമൊന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. ആൾക്കാർ കുറച്ച് പേര് കണ്ടിട്ടുണ്ട്, അത്ര വലിയ ചർച്ച ചെയ്തിരുന്നില്ല. അന്ന് ലെസ്ബിയൻ നമ്മുടെ സൊസൈറ്റിയിൽ സംസാരിച്ചു പോലും തുടങ്ങുന്നതിന് മുമ്പാണ് ആ സിനിമ വന്നത്. അപ്പോൾ അത്തരം പരീക്ഷണങ്ങൾ മുമ്പ് സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് നമുക്കറിയാം ദേശാടനക്കിളി കരയാറില്ല എന്ന് പറഞ്ഞ പത്മരാജൻ എടുത്തു.
കരയാറില്ല രാജൻ്റെ
അങ്ങനെ പെൺകുട്ടികൾ തമ്മിലുള്ള പ്രണയവും സെക്സും ഒക്കെ തന്നെ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ ഈ ഒരു ന്യൂക്ലിയസ് ഫാമിലിയൊക്കെ വന്നതിന് ശേഷം നമ്മുടെ സൊസൈറ്റി വേറെ രീതിയിലേക്ക്, സിനിമയിൽ പ്രത്യേകിച്ച് ഒരു ഇല്ലാത്തൊരു മൊറാലിറ്റി സിനിമയിലുണ്ടായി വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. എൺപതുകളും തൊണ്ണൂറുകളിലൊക്കെ നമ്മൾ അത്തരം ഒരുപാട് സിനിമകൾ കണ്ടു.
നന്മയുള്ള സിനിമകൾ മാത്രം.
നന്മയുള്ള സിനിമ, അത്തരം കഥാപാത്രങ്ങൾ, എന്താ പറയുക, പുരുഷ ആണായാലും ഹീറോ ആയാലും ശരി ഹീറോയിനായാലും ശരി, അത്തരം ഒരു ചട്ടക്കൂടിലേക്ക് നമ്മൾ, ആണ് പറയുക, ഒരു സ്ക്രീനിലൊരു മൊറാലിറ്റി നമ്മൾ സ്വയം സൃഷ്ടിക്കും സൃഷ്ടിച്ചുണ്ടാക്കി. അതിൻ്റെ ഇതായിട്ട് ഞാനൊക്കെ തന്നെ പല സിനിമകളിലും കോംപ്രമൈസ് ചെയ്യേണ്ടി എനിക്ക് വന്നിട്ടുണ്ട്. അത് നമ്മുടെയൊക്കെ തന്നെ കുഴപ്പമാണ്. അന്നത്തെ കാലം അങ്ങനെയാണല്ലോ, നമുക്കൊരു തുറസ്സുണ്ടാവണമല്ലോ. ആ തുറസ്സുണ്ടായ ഒരു സമയമാണ് ഇപ്പോൾ. അത് ഇപ്പോഴത്തെ ഫിലിം മേക്കേഴ്സിന് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ന്യൂ ജനറേഷൻ സിനിമ എന്ന് പറയുന്നത് സിനിമയിൽ മാത്രമല്ല സംഭവിച്ചിട്ടുള്ളത്, നമ്മുടെ മൊത്തം സൊസൈറ്റിയിലെ കാഴ്ചപ്പാടിൽ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്.
ഇപ്പോൾ സിനിമ സിനിമയിൽ മാത്രം ന്യൂ ജനറേഷൻ ഒരു കോൺസെപ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അത് കാണാൻ ആളുണ്ടാവില്ല.
അതുകൊണ്ടാണ്
സ്വാഭാവികമായിട്ടൊരു ഓഡിയൻസിനെ ഉണ്ടാകുന്ന
ഉണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു വരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സമൂഹം നമുക്കുണ്ടായി വന്നു. അതുകൊണ്ടാണ് കാതലിനെ ആ രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുന്നത്. മറ്റൊരു പ്രധാന ഘടകം അതിൽ മമ്മൂട്ടി അഭിനയിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ മൂത്തോൻ എന്ന് പറയുന്നൊരു സിനിമ വന്നിട്ടുണ്ടല്ലോ, നിവിൻ പോളി അഭിനയിച്ചിട്ടുള്ളത്. അതിന് സെയിം വിഷയം തന്നെയാണ്.
അതെ അതെ
അതിൻ്റെ അകത്ത് ഈ പറയുന്നൊരു ഹോമോസെക്ഷുവാലിറ്റി തന്നെയാണ് പറയുന്നത്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക ആ രീതിയിൽ ഇപ്പോൾ ഇതിൻ്റെ കാതലിനെതിരെയൊക്കെ സംസാരിച്ചാണ് മുസ്ലിം കമ്മ്യൂണിറ്റി, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, രണ്ട് കമ്മ്യൂണിറ്റിയാണ് ഏറ്റവും കൂടുതൽ ഈ സെമറ്റിക് മതങ്ങളാണ് ഇതിനെതിരെ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അപ്പോൾ പോലും മൂത്തോൻ ആരും ചർച്ച ചെയ്തിട്ടില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ ഒരു ഓഫ് ബീറ്റ് സിനിമ എന്നുള്ള രീതിയിലേക്ക് സാധാരണ പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നില്ല. അതുകൊണ്ടായിരുന്നിരിക്കാം, എനിക്കങ്ങനെ തോന്നുന്നു, തിയേറ്ററിൽ റിലീസ് ചെയ്തെങ്കിൽ പോലും. പക്ഷേ കാതലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് മമ്മൂട്ടി ചെയ്യുന്നു. അപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന ഗ്രേറ്റ് ആക്ടർ അത് ചെയ്യാൻ തയ്യാറായി, ഒരു സൂപ്പർ താരം അത് ചെയ്യാൻ തയ്യാറായി എന്ന് പറയുന്നിടത്ത് ആ മാറ്റം നമ്മൾ നൂറ് ശതമാനമാവുകയാണ്, ഇല്ലേ?
അതെ അതെ അതെ
അതാണ് ഞാൻ പറയുന്നത്. ഈ പ്രേക്ഷകർ അംഗീകരിക്കുന്നത് അതുകൊണ്ട് കൂടിയാണ്.
ജിയോ ബേബിക്ക് അതിനുശേഷം വലിയ തരത്തിലുള്ള എതിർപ്പ് നേരിടുകയും ഒരു കോളേജിൽ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം തന്നെ ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ,
പക്ഷെ അതിനും ഒക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത് ആ സിനിമ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ആ സിനിമയ്ക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
എത്താൻ കഴിഞ്ഞു എന്നുള്ളത്. അത് എന്താ പറയുക, അതിന് കാരണം എന്താ പറയുക, ഈ എതിർപ്പ് എവിടെ നിന്ന് വന്നു? ഈ പറയുന്ന മതങ്ങളിൽ നിന്നാണ് വന്നത്. ഈ മതസമൂഹങ്ങളാണ് അത് കലയിലേക്ക് അവർ കടന്നു വരാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും മതപുരോഹിതന്മാരും ഈ മത മതം തലക്കുപിടിച്ചിട്ടുള്ളൊരു സമൂഹമുണ്ടല്ലോ, അത് കലയിൽ ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ്. അത് കാതൽ എന്ന് പറഞ്ഞ സിനിമക്ക് ഉണ്ടായിട്ടുണ്ട്, ഏതൊക്കെ സിനിമക്ക് അത്തരം ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ കുഴപ്പമാണ്. നമ്മൾ കലയിൽ നിന്നെങ്കിലും, കല എഴുത്തായാലും ശരി സിനിമയായാലും ശരി, അതിലെങ്കിലും ദയവ് ചെയ്ത് ഈ മതസമൂഹം, ഈ മത അത്തരം ചിന്തകളുള്ള ആൾക്കാർ ഇതിലേക്ക് ഇടപെടാതിരിക്കുക. നമ്മുടെ എന്താ പറയുക, സമൂഹം കലാകാരന്മാരെ വെറുതെ വിടാനില്ല. രാഷ്ട്രീയക്കാർ ഒരുപാട് ഇതിൽ ഇടപെട്ടിട്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കാര്യങ്ങൾ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വതന്ത്രമായിട്ട് ഒരു കലാരൂപവും ഇവിടെ ആവിഷ്കരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ചെന്നെത്തും. നമുക്ക് ഉറപ്പായൊരു കാര്യമുണ്ട്, ഇവരിടപെട്ടാലും എന്തുണ്ടായാലും പ്രേക്ഷകനിത് സ്വീകരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണല്ലോ ഇത്തരം എതിർപ്പുകളൊക്കെ മറികടന്നുകൊണ്ട് സിനിമ തിയേറ്ററിൽ വിജയമാകുന്നത്.
അതെ അതെ അതെ. ഈ സിനിമയുടെ ഒരു മാറ്റം പോലെ തന്നെ സിനിമ നിർമ്മാണത്തിലുള്ള മാറ്റം, മലയാള സിനിമ അതിൻ്റെ ഫ്രെയിമുകൾ കൊണ്ട് തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ കൊണ്ട് ഒക്കെ ഇന്ത്യൻ സിനിമയിലാകെ ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മുമ്പും ഇങ്ങനെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ഒരു കൂട്ടം നവാഗതരായിട്ടുള്ള സംവിധായകർ വരുന്നു, സംവിധായകരുടെ പുതിയ സംവിധായകരുടെ എണ്ണം കൂടുന്നു. അപ്പോൾ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് സിനിമയ്ക്ക്, മലയാള സിനിമയ്ക്ക് കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത ഇന്ത്യൻ സിനിമ പശ്ചാത്തലത്തിൽ തെളി തെളിയുന്നു എന്നല്ലേ?
അല്ല, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ടല്ലോ. നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ ആ കാലത്ത് നിന്നുകൊണ്ട് മാത്രമേ സംസാരിക്കുള്ളൂ. അതൊരു കുഴപ്പമാണെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ പത്ത് വർഷത്തിനിടയിൽ ഒരുപാട് സംവിധായകരുണ്ടായിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ടെക്നിക്കലി ഭയങ്കര മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, സിനിമ ആവിഷ്കരിക്കുന്ന രീതിയിലൊക്കെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഞാനൊരു അതും പുറകോട്ട് നമ്മളൊരു കാര്യം സഞ്ചരിക്കുകയാണെങ്കിൽ, പണ്ട് നാടകം പോലെയായിരുന്നു സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് മാറി വിഷ്വലായിട്ടുള്ളൊരു ഭയങ്കര ഓപ്പൺ ഒരു ലൈനിലേക്കൊരു സിനിമ ഉണ്ടായത് മലയാളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നത് I V ശശിയാണെന്ന് ഞാൻ പറയുന്നത്. സൂം ക്യാമറയൊക്കെ വന്ന സമയത്ത് അത് വെച്ചിട്ട് മൈന്യൂട്ടായിട്ടുള്ള ഔട്ട് ഓഫ് ഫോക്കസും മറ്റേത് സൂമൊക്കെ ചെയ്തിട്ടുള്ള സിനിമകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ I V Sasi തുടങ്ങിയ കാലത്ത് അത് വലിയ ഭയങ്കര പുതുമയായിരുന്നു മലയാള സിനിമയെ സംബന്ധിച്ചോളം. അത് ആവിഷ്കരിക്കുന്ന രീതിയിൽ ഇപ്പം നേരത്തെ ഫ്രെയിമിൻ്റെ കാര്യം പറഞ്ഞില്ല, അത് ഭയങ്കര പുതുമയായിരുന്നു. പിന്നീട് ഭരതം വന്നു, കെ ജി ജോർജ് വന്നു, അവരൊക്കെ ഉണ്ടാക്കിയപ്പോഴും അവരുടേതായ രീതിയിൽ കഥ പറയുമ്പോഴും ഫ്രെയിമിനൊക്കെ ഭയങ്കര പ്രാധാന്യമുണ്ടായിരുന്നു. പിന്നീട് ഇടക്കാലത്ത് അതില്ലാണ്ടായിട്ടൊന്നുമില്ല, ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് ഓരോ കാലഘട്ടത്തിലെയും രീതിക്കനുസരിച്ചാണ് പലരും പലനെ പലതിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ വേറെ സംഭവം പറയാം. ഇപ്പോൾ ഒരു കാലത്ത് മണിരത്നം തമിഴ് സിനിമയിൽ ഭയങ്കരമായിട്ട് ഈ വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് സൗത്ത് ഇന്ത്യയിൽ ഭയങ്കരമായൊരു മാറ്റം കൊണ്ടുവന്നു. അതിൻ്റെ ഇൻഫ്ലുവൻസ് കേരളത്തിൽ ഒരുപാട് മലയാള സിനിമയ്ക്ക് ഉണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാവുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ ഒരു കളർഫുൾ എന്നൊക്കെ പറയുന്ന ഒരു സാധനത്തിലേക്ക് മൊത്തം സിനിമയുടെ ഫ്രെയിംസ് കളറാവുന്നത്, അതിൽ നിന്ന് മാറുന്നൊരു കാലമാണ്. അതിന് പറയാം, കുറച്ച് ഒന്ന് ഒന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ പണ്ട് ബെൽബോട്ടം പാൻറ് ഉണ്ടായിരുന്നു, പിന്നെ അത് മാറിയിട്ട് വേറെ പാൻറ്റായി എന്ന് പറഞ്ഞപ്പോൾ ആ കാലത്ത് ജയൻ്റെ ഫാഷനായിരുന്നു, ഇപ്പോൾ ആരെങ്കിലും അത് ഇട്ട് നടക്കുമോ എന്ന് പറഞ്ഞാൽ അതുപോലെ മേക്കിങ്ങിലൊക്കെ ഓരോ കാലത്ത് മാറുന്നുണ്ട്.
മാറി.
അപ്പോൾ അത്രയും കളർഫുള്ളായിട്ടുള്ള സിനിമകളിൽ നിന്ന് മാറിയിട്ട് ഗ്രേ ഷെയ്ഡിലേക്കുള്ള സിനിമകൾ ഇപ്പോൾ സ്വീകരിക്കുന്ന രീതിയിൽ ഇപ്പോഴത്തെ പല സിനിമയുടെ പോസ്റ്റേഴ്സ് കണ്ടാൽ തന്നെ നമുക്കറിയാം ഗ്രേ ഷെയ്ഡല്ലേ. പണ്ട് നായകനെയൊക്കെ അങ്ങനെ ഗ്രേ ഇതിലൊന്ന് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തിയേറ്ററുകാരും സമ്മതിക്കില്ല, ഡിസ്ട്രിബ്യൂട്ടറും സമ്മതിക്കില്ല, പ്രേക്ഷകരും സമ്മതിക്കില്ല.
കുറച്ചും കൂടി സ്വാതന്ത്ര്യം വന്നിട്ടുണ്ട് ആ കാര്യത്തിലൊക്കെ അല്ലേ?
പ്ലസൻ്റായിട്ട് ഏ ഏ സ്വാതന്ത്ര്യം വന്നിട്ടുണ്ട്.
ലാക്ക്
ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് അതൊരു മാറ്റം ഓരോ കാലഘട്ടത്തിൽ ഇങ്ങനെ മാറ്റിക്കൊണ്ട് കുറച്ച് കാലം കഴിയുമ്പോൾ ഇനി തിരിച്ചത് വീണ്ടും കളർഫുള്ളായിട്ടുള്ള സാധനത്തിലേക്ക് പോയിക്കൂടായില്ല. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഓരോ സമയത്തും വന്നുകൊണ്ടിരിക്കുക. അത് കലയിലും ഉണ്ടാവുന്നുണ്ട്. സിനിമ പ്രത്യേകിച്ചും സിനിമ ഒരു കലയുടെ ഒപ്പം തന്നെ ഒരു ഉൽപ്പന്നമാണ് അല്ലേ, ഒരു പ്രോഡക്റ്റാണ്. നമുക്കിപ്പോൾ ഒരു പുസ്തകത്തിനെ കുറിച്ച് നമ്മളൊരു പ്രോഡക്റ്റ് എന്ന് പറയാറില്ല അല്ലേ, ഒരു നോവലിനെ കുറിച്ച് നമ്മൾ പ്രോഡക്റ്റ് എന്ന് ഒരിക്കലും പറയാറില്ല. പക്ഷേ സിനിമയെക്കുറിച്ച് നമ്മളത് പറയും, കാരണം അത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, ഒരു വിപണിയുണ്ട് അതിന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ മാർക്കറ്റ് ചെയ്യാൻ എന്തൊക്കെ മാർഗ്ഗങ്ങൾ വേണോ അതൊക്കെ അവലംബിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഗ്രേ ഷെയ്ഡിലുള്ള സിനിമകളും ത്രില്ലറുകളും ഒക്കെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നു. അത് ആക്സെപ്റ്റ് ചെയ്യുന്നൊരു കാലമുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇത് മാറിയിട്ട് വീണ്ടും പഴയ രീതിയിലേക്ക് ചിലപ്പോൾ പോയിക്കൂടായില്ല.
ഈ വിപണി.